بسم الله الرحمن الرحيم.
മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തൂരിസീനാ പർവ്വതത്തിൽ അള്ളാനെ കാണാൻ പോകുന്ന പല സംഭവങ്ങളും പല സമയത്തും നമ്മൾ ജുമാക്ക് പടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂരിസീനാ പർവ്വതത്തിന്റെ മുകളിൽ കയറാൻ തുടങ്ങിയപ്പോ ഒരു മനുഷ്യൻ താഴെ നിന്നുകൊണ്ട് വിളിച്ചു, യാ മൂസ സലില്ലാഹ ലീ ഹാജതൻ യഖ്ളിയഹാ ലീ ഹുവ അഅലമു ബിഹാ. എന്റെ നല്ലൊരു ആവശ്യം നിറവേറാൻ, ഞാൻ നല്ലത് ഉന്നതമായ സ്ഥാനത്തെത്താൻ അള്ളാഹിനോടൊന്ന് പറയുമോ മൂസ? അള്ളാഹുവിനോടൊന്ന് പറയുമോ മൂസ? മൂസാ നബി ഏറ്റുകൊണ്ട് ആ തൂരിസീന പർവ്വതത്തിൽ പോയി. ഫലമ്മാ നസല, താഴെ ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ച. അല്ലാഹുവേ, നമുക്ക് അല്ലാഹു ഈമാൻ തരട്ടെ. ഈ സംഭവങ്ങളൊക്കെ എന്റെ പ്രിയമുള്ളവരെ നിങ്ങളുടെ മുന്നിൽ വെക്കുന്ന ഒരു ഈമാൻ നമ്മുടെ കൽബിലുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നസല ഇദാ ഹുവ ബിർറജുലി ഖദ് മസ്സഖ സബ്അ ലഹ്മത വഖതലഹ. ഒരു ഏതോ വന്യമൃഗം വന്ന് കടിച്ചു കീറി കൊന്നിട്ടിരിക്കുന്നു. മൂസാ നബിയോട് പറഞ്ഞു വിട്ട മനുഷ്യൻ താഴെ മൂസാ നബി വന്നപ്പോൾ പിച്ചി ചീന്തി, മസ്സഖ എന്ന് പറഞ്ഞാൽ പിച്ചി ചീന്തിയിട്ടേക്കുന്നു ഏതോ ഒരു മൃഗം വന്ന്. മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു, മാ ബാലു ഹാദാ യാ റബ്ബ്, റബ്ബേ എന്തു പണിയാ നീ കാണിച്ചത്? അവൻ നല്ല ഒരു അവസ്ഥ കൊടുക്കാനല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്, ഇതാ ഒരു മൃഗം വന്ന് പിച്ച് ചീന്തിയിട്ടിരിക്കുന്നു. അള്ളാഹ് പറഞ്ഞു, യാ മൂസാ, ഏ മൂസാ, ഇന്നഹു സഅലനീ ദറജ, ആ മനുഷ്യൻ എന്നോട് ചോദിച്ചത് ഉന്നതമായ ദറജയല്ലേ മൂസാ. അലിംതു അന്നഹു ലം യുബല്ലിഗുഹാ ബിഅമലിഹി, അവൻ ചെയ്ത ഹജ്ജ് കൊണ്ടോ, അവൻ ചെയ്ത നിസ്കാരം കൊണ്ടോ, അവൻ കൊടുത്ത സദഖ കൊണ്ടോ, അവൻ പണിത പള്ളിയുടെ ബറക്കത്ത് കൊണ്ടോ, അവൻ കെട്ടിപ്പടുത്തിയ സാമ്രാജ്യത്തിന്റെ ശക്തി കൊണ്ടോ അവൻ ഉന്നതമായ പദവിയിലെത്തൂല മൂസ. ഫഅസബ്തുഹു ബിമാ തറാ ലിഅജ്അലഹാ വസീലത്തുൻ ലഹു ഫീ നൈലി തിൽക ദറജ. ആ മാർഗം വന്നവനെ പിച്ച് ചീന്തിയപ്പോൾ അവൻ അനുഭവിച്ച വേദന, എന്നിട്ടവൻ ക്ഷമിച്ച അവസ്ഥ, അവൻ തൃപ്തിപ്പെട്ട് മരണപ്പെട്ട ആ ഒരു സാഹചര്യമുണ്ടല്ലോ, അതിലൂടെയാണ് അവൻ ഉന്നത ദറജയിലെത്തുമെന്ന് അള്ളാഹു മൂസാ നബിയോട് അറിയിച്ചതെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ എന്തിനാണ് ഭയപ്പെടേണ്ടത്?
എന്തിനാ ഭയപ്പെടേണ്ടത്? ഉമർ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട സുഹാബി, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട സുഹാബി, അലിയാർ തങ്ങളും കൊല്ലപ്പെട്ട സുഹാബി, ഷഹീദായ സുഹാബി, ഇവർക്കൊക്കെ നല്ല മരണം. സുജൂദി കിടന്ന് മരിക്കാൻ പാടില്ലായിരുന്നോ? ഉമർ റളിയല്ലാഹു അൻഹു പള്ളി വന്നപ്പോൾ ഒളിഞ്ഞിരുന്നു കുത്തി ഇറക്കി കൊടുത്തു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ വന്ന്. അതുപോലെ ഓരോ സുഹാബാക്കളുടെ മരണങ്ങളും ദാരുണമായ അന്ത്യങ്ങളായിരുന്നു. നമുക്കാണ് സുഖിച്ച് മരിക്കണമെന്ന്, രസിച്ച് മരിക്കണമെന്ന് അള്ളാഹു നമുക്ക് തരട്ടെ. പക്ഷെ അതിന്റെ മുന്നിൽ നമ്മൾ ചില ത്യാഗങ്ങൾ സഹിക്കണം. സമ്പത്ത് തരൂല്ല, ഇടുക്കും പടച്ചവൻ കടം തരും, വാടക വീട്ടിലിടും. ചിലപ്പോ ചില ആളുകൾ മക്കളെ തരില്ല, വീട് തരില്ല. നിങ്ങൾ ചിന്തിക്കണം, റബ്ബ് നിങ്ങൾക്ക് തരുന്ന പിന്നിലുള്ളതിന്റെ പരീക്ഷണം. സഹോദരങ്ങളെ, പിന്നിൽ നിങ്ങൾക്കൊരു ഖൈർ വരാനുണ്ടെന്ന് ചിന്തിക്കണേ. എല്ലാ സുഖാഡംബരങ്ങളിലും മുഴുകിയിട്ട് സൗകര്യങ്ങൾ കിട്ടുമ്പോ ഭാഗ്യം കെട്ടവനാണെന്ന് വീടില്ലാത്തവനെ പറ്റി, മക്കളില്ലാത്തവനെ പറ്റിയിട്ട്, കല്യാണം നടക്കാത്തവനെ പറ്റിയിട്ട്, ഇടങ്ങേറിന്റെ അവലും കഞ്ഞിയായിട്ട് മുച്ചക്ര വാഹനം ഓടിച്ച് ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവനെ നോക്കിയിട്ട് ഭാഗ്യം കെട്ടവനെന്ന് പറയാൻ സമ്പന്ന വർഗമേ നിങ്ങൾക്കാർക്കും അധികാരമില്ല. അധികാരിയായ റബ്ബ് ഒന്ന് തീരുമാനിച്ചാൽ തിരിച്ചാക്കാവുന്നതേ ഉള്ളൂ. റബ്ബായ തമ്പുരാനാണ് സർവാധികാരിയും. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. അതുകൊണ്ടല്ലേ ഇബ്നു സീന, ഇബ്നു സീരീൻ എന്ന് പറയുന്ന ഒരു സ്വപ്ന വ്യാഖ്യാതാവിൽ ഉന്നതരായ മഹാൻ ഇബ്നു സീരീൻ, നിന്റെ വീട്ടിലൊരു സന്തോഷം വന്നാൽ ഉടനടി നീ പ്രതീക്ഷിക്കണം ഒരു ദുഃഖം അതിന്റെ പിന്നിൽ വരാനുണ്ട്, ഉറപ്പാണ്. അതല്ലേ കല്യാണ വീട്ടിൽ ആഡംബരം കാണിക്കുമ്പോ അറുമാദിക്കല്ലേ എന്ന് പറയാനുള്ള കാരണം അതാണ്. അറുമാദിച്ച എത്രയോ കല്യാണങ്ങൾ ത്വലാഖിന്റെ വക്കിലെത്തി. ആഡംബരത്തിന്റെ ഉന്മാദത്തിൽ ലഹരി പൂണ്ട പോലെ അറുമാദിച്ചപ്പോ ആ കല്യാണത്തിന്റെ ദാമ്പത്യം ഇത് കുട്ടികൾ ഉണ്ടായില്ല, ഉള്ള കുട്ടികൾ സ്വാലിഹീങ്ങളായില്ല. സഹോദരങ്ങളെ, അറുമാദനം കുറയ്ക്കണേ, അറുമാദനം കുറയ്ക്കണേ. അല്ലാഹു ഈമാൻ തരട്ടെ, അല്ലാഹു ഈമാൻ തരട്ടെ. പാഠങ്ങൾ കിട്ടിയാലേ പഠിക്കൂ എന്ന് നമ്മൾ ചിന്തിക്കരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, നിങ്ങൾ ഫലസ്തീന്റെ മണ്ണിൽ കണ്ടോ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കിടന്നുറങ്ങാൻ കിടപ്പാടമില്ല. നമ്മളെ മക്കളെ പോലത്തെ ആ മക്കള് ചെറ്റക്കൂരയിൽ കഴിയുമ്പോ ടാ ടാർപ്പ വലിച്ച് കെട്ടിയിട്ട് ഷീറ്റിന്റെ അടിയിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് തൊലിപ്പുറത്ത് അസുഖം ബാധിച്ചിട്ട്, വ്രണം ബാധിച്ചിട്ട് ഒന്ന് ചൊറുവാൻ കൈപൊക്കാൻ പോലും കഴിയാതെ അവരുടെ ശരീരങ്ങൾ മാലിന്യം പേറിയിരിക്കുകയാ.
ഉറങ്ങുന്ന കുട്ടികളുടെ ചെവിയുടെ ഉള്ളിൽ പഞ്ഞു കയറ്റി വെച്ചിരിക്കുന്നു, പാറ്റകളും എലികളും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. പാവപ്പെട്ട പൊന്നുമക്കളുടെ ഏതോ കുഞ്ഞിന്റെ ചെവിയിൽ വന്ന് എലി കടിച്ചപ്പോ നിലവിളിച്ചു പോയെന്ന്. ഒന്ന് നിലവിളിക്കാൻ പോലും ആരോഗ്യമില്ലാതെ ഫലസ്തീന്റെ പൊന്നുമക്കൾ മാറുമ്പോ ഇവിടെ സുഖാഡംബരത്തിൽ അറുമാദിക്കുന്ന എന്റെ മുസ്ലിം സഹോദരങ്ങളെ, അള്ളാഹ്ക്ക് നന്ദി ചെയ്യാതെ അവൻ തന്ന ആഹാരം ഒരു മടി കൂടാതെ വെട്ടി വിഴുങ്ങുന്ന, ഒരൊറ്റ വക്കത്ത് നിസ്കാരം പോലും നിസ്കരിക്കാതെ പടച്ചവൻ തന്ന ഓക്സിജൻ ശ്വസിക്കുന്ന, അവൻ തന്ന ആരോഗ്യം അനുഭവിക്കുന്ന മുസ്ലിം നാമധാരികളായ ആളുകളോട് അള്ളാഹുവിന്റെ റസൂല് പറയുന്ന വാക്ക് കേട്ടോ, യവദ്ദു അഹ്ലുൽ ആഫിയാ യൗമൽ ഖിയാമാ. എടാ, ഖിയാമത്ത് നാളിൽ നിന്നെ കൊണ്ടുവരും. നിന്നെ കൊണ്ടുവന്നിട്ട് ഈ ഫലസ്തീൻ അനുഭവ പീഡനം അനുഭവപ്പെട്ട വയനാടിന്റെ മണ്ണിൽ കല്ലുകളുടെ ഇടയിൽ പെട്ട് ചെളിവായിലും മൂക്കിലും നിറഞ്ഞ് മരണപ്പെട്ടു പോയ ഷഹീദായി പോയ പോസ്റ്റുകളും മരങ്ങളും വന്നടിച്ചിട്ട് ശരീരത്തിന്റെ അവയവങ്ങൾ വിഞ്ഞെട്ടറ്റ് വേററ്റ് പോയ പാവപ്പെട്ടവരെയും കൊണ്ടവിടെ നിർത്തിയിട്ട് നന്ദിയില്ലാതെ ജീവിച്ച നിന്റെ ശരീരത്തിൽ നിന്ന് ഓരോ ചീളുകളും അള്ളാഹു ഇങ്ങനെ കീറി കീറിയെടുക്കും. അന്ന ജുലൂദഹും ഖുരിളത്തു ബിൽ മഖാരീർ. ഊർന്ന് നിന്നെ ഈർച്ചവാള കൊണ്ട് ഇങ്ങനെ കീറിയെടുക്കുമ്പോ നീ പറയുന്നൊരു വാക്കുണ്ട്, അല്ലാ, അന്ന് വയനാടിലും ഫലസ്തീനിലും ജീവിച്ചാൽ മതിയായിരുന്നു അല്ലാ, ഇത് താങ്ങാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ലല്ലോ അല്ലാ. അതാണ് അവസ്ഥ. സുഖിക്കല്ലേ സഹോദരങ്ങളെ, ചിന്തിക്കന്റെ പ്രിയപ്പെട്ടവരെ, ചിന്തിക്കന്റെ പ്രിയപ്പെട്ടവരെ. മഹാന്മാരായ പണ്ഡിതന്മാർ പാടുന്ന പാട്ട് എത്രയോ എത്രയോ സുന്ദരമായി. എത്രയോ ബാപ്പ വെള്ളിപ്പറമ്പ് പാടിയല്ലോ. കല്യാണത്തിന്റെയും വീടിന്റെയും കിട്ടുന്ന സൗകര്യങ്ങളും നമ്മൾ ആസ്വദിക്കുമ്പോ അവരെ ഓർത്തിട്ടൊന്ന് ചിരി കുറയ്ക്ക്, അവരെ ഓർത്തിട്ടൊന്ന് അടങ്ങി ജീവിക്ക്. അഞ്ചു വക്കത്ത് നിസ്കാരം പടച്ചോനെ ഓർത്ത് പള്ളി വന്ന് നിസ്കരിക്ക്. ഈ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ സക്കീർ എന്ന സഹോദരൻ ചെറുവേലിക്കുന്നുള്ള എല്ലാ വർഷവും ന്യൂ ഇയറിന്റെ ജനുവരി ഒന്നാകുമ്പോ ഒരു ഡയറിയുമായിട്ട് എന്റെ മുന്നിൽ വരും. ഒരു ആരോഗ്യ പ്രശ്നവുമില്ലാത്ത മനുഷ്യൻ. നാവൊന്ന് കടിപെട്ട് കവിളിൽ ഒരു ചെറിയ മുഴ വന്നതാണ്. ക്യാൻസർ എന്ന് പറയുന്ന രോഗം ശരീരത്ത് മുഴുവനും പിടിപെട്ടി. കഴിഞ്ഞ ദിവസം അള്ളാഹു ഷഹീദിന്റെ കൂലി നൽകുമാറാവട്ടെ. ഒരു ചെറിയ കടി നാക്കിൽ എന്റെ പല്ല് വന്ന് കവിളിൽ തട്ടിയതാണ് കാരണമെന്ന്. ചെറുതു മതി, ചെറുതു മതി. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. അതുകൊണ്ടാണ് ബാപ്പ വെള്ളിപ്പറം പാടിയത്, നിലം വിട്ട് ചാടല്ലേ മോനെ, നിലം മറന്നാടല്ലേ കരളേ, അസ്രായിൽ ചാരയെത്തും നിന്റെ മേനിയിൽ മരണവും പിറയും. നിന്നെ നീട്ടി വിളിക്കുന്ന നാമം മറയും. മക്കൾ പോലും മയ്യത്തെന്ന് മാറ്റിപ്പറയും. ഉറ്റവരെല്ലാം ചുറ്റും നിന്ന് കരയും. നിന്റെ റൂഹ് നിന്നിൽ നിന്നും പോയി അകലും. വല്ലാത്തൊരവസ്ഥയിൽ മാറും, വല്ലാത്തൊരവസ്ഥയിൽ മാറും. ആ മാറുന്നതിന് മുമ്പ് മാറി ചിന്തിക്കാനും ഈമാനോടെ ജീവിക്കാനും മരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.